അവ രണ്ടുപേരും ഏതൊന്നിലാണോ ആയിരുന്നത്, അവരെ ഏതൊന്നിലായിരുന്നു? സ്വർഗമാകുന്ന ലോകത്തായിരുന്നു. അതിൽ നിന്ന് അവരെ പുറത്താക്കി. വഖുൽന, നാം പറഞ്ഞു, ഇഹ്ബിതു, ഇഹ്ബിതു. ഇഹ്ബി ശരിക്കും ഹബത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊളിഞ്ഞു പോയെന്നെ ഹബത്ത എന്ന് പറയും. ഇവിടെ ഇദ്ഹബു എന്ന അർത്ഥത്തിലാണ്. ശരിക്ക് ഒരു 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 തകർച്ചയാണ് അതുവഴി സംഭവിക്കുന്നത്. അതുകൊണ്ട് ഇഹ്ബിതു, നിങ്ങൾ പോവുക. ബഅ്ദുക്കും, നിങ്ങൾ ഇറങ്ങിപ്പോവുക. ബഅ്ദുക്കും, നിങ്ങളിൽ ചിലർ, ലിബഅ്ദിൻ, വേറെ ചിലർക്ക് അദുവ്വുൻ, ശത്രുക്കളാണ്. ആര്? മനുഷ്യനും ഇബ്ലീസും പരസ്പരം ശത്രു. അപ്പൊ നോക്കൂ നിങ്ങൾ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഒരു സ്വർഗത്തിൽ മനുഷ്യനെ ഇബ്ലീസിനെ ഒരു പരീക്ഷണം നടത്തുകയാണ്. ഒരു ട്രെയിനിങ് ക്യാമ്പാണത്, സ്കൂളിംഗ് ആണ് നടക്കുന്നത്. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റാണ് ഞാൻ പറയുന്നത്. അഥവാ മനുഷ്യനെ സ്വർഗത്തിൽ അള്ളാഹു സൃഷ്ടി സൃഷ്ടിക്കുകയാണ്. എന്നിട്ട് അവിടെ വെച്ചിട്ട് ഒരു ഡെമോൺസ്ട്രേഷൻ, ഒരു സ്കൂളിംഗ്, ഒരു ട്രെയിനിങ്. ആ ട്രെയിനിങ്ങിൽ പറഞ്ഞു, നിങ്ങൾ അവിടെ കടക്കരുതെന്ന് പറഞ്ഞു. ശ്രദ്ധിക്കണം ഇബ്ലീസിനെ, ആര് പറഞ്ഞാലും ശ്രദ്ധിക്കണം. പക്ഷേ ഇബ്ലീസ് വന്നു. ഇബ്ലീസ് വന്നിട്ട് തെറ്റിദ്ധരിപ്പിച്ചു, മിസ്ഗൈഡ് ചെയ്തു. അങ്ങനെ രണ്ടുപേരും പറഞ്ഞു. അള്ളാഹു വിളിപ്പിച്ചു. എന്തുണ്ടായി പറഞ്ഞില്ലേ? അതെ. എന്നിട്ട് എന്തിനാണ് ചെയ്തത്? അവൻ വഴിപിടിച്ചു. ഓക്കെ, മനസ്സിലായല്ലോ? ഇപ്പോ നമ്മളോട് പറയണത് ലോകത്ത് മുഴുവൻ മനുഷ്യരുടെ മനസ്സിലായല്ലോ. ഇതാണ് ലൈഫ്. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ടെംപ്ടേഷനുകളൊക്കെ ഉണ്ടാവും. അതിന്റെ കാരണം ഇയാളാണ്. പല വിധത്തിൽ നിങ്ങളെ പ്രകോപിപ്പിക്കും, പല വിധത്തിൽ പ്രേരണ, പല വിധത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ പോവാനുള്ള എല്ലാ അവസരവും ഇവ ഉണ്ടാക്കൂട്ടാ. അതുകൊണ്ട് ജാഗ്രത പാലിച്ചു, നിങ്ങൾ പോയിക്കോ, ഇഹ്ബിത്തു, ഇറങ്ങി പോയിക്കോ. ഈ സാധനം, ഈ സ്റ്റോറി നമ്മുടെ മനസ്സിലുണ്ടാവും. എല്ലാ മനുഷ്യർക്കും ഈ സ്റ്റോറി, മനുഷ്യാരംഭത്തിന്റെ ചരിത്രം, ഹിസ്റ്ററി ഓഫ് മാൻകൈൻഡ്, ലോകത്തെ മുഴുവൻ മനുഷ്യർക്കുമുള്ള ഒരു വലിയ ചരിത്രാവബോധമാണ് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഹിസ്റ്ററി ഓഫ് ആദം നമുക്ക് പഠിപ്പിക്കുന്നത്, ഹവ്വ എന്ന് നമുക്ക് പഠിപ്പിക്കുന്നത്, ഇബ്ലീസ്. ഈ മൂന്ന് മൂന്ന് പേരിൽ നിന്നുള്ള വലിയ ഒരു പാഠമാണ് ലോകത്തിന്റെ. അപ്പൊ ഇതെപ്പോഴും നമ്മുടെ ഇമേജ്. ഇതുകൊണ്ടാണ് ഖുർആൻ ആദ്യം തന്നെ തുടങ്ങണത്. ഇത് നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. ഓരോ ഘട്ടം നിങ്ങൾ കച്ചവടം ചെയ്യാണ്, നിങ്ങൾ കല്യാണം കഴിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് മക്കളുണ്ട്, നിങ്ങൾ നിങ്ങൾ പ്രസിഡന്റാണ്, നിങ്ങൾ സെക്രട്ടറി, ഇതൊക്കെ ഇത് ഓർമ്മ വേണം. ഇവനാണ് എന്നെ കുഴപ്പിക്കുന്നത്, ഞങ്ങളെ തമ്മിൽ അകറ്റുന്നത്, എന്നെ എങ്ങനെയെങ്കിലും സ്വർഗത്തിൽ നിന്ന് പുറത്താക്കാനാണ് ഇവൻ ശ്രമിക്കണത്, ഞാനിവിടെ ക്ഷമിക്കുകയാണ് നല്ലത്. മോനങ്ങനെ കൈ ചൂണ്ടി വരുമ്പോ റബ്ബേ അള്ളാ എന്നെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കാനാണ് ആ ഇബ്ലീസാണ് പറഞ്ഞത്, എൻ്റെ മോനല്ല.
എന്ന ബോധം ഈ, ഈ ഒരു ഇമേജ് നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ നമ്മൾ രക്ഷപ്പെടും. ഭാര്യ നമ്മളെ നേരത്തെ വരുമ്പോൾ, അല്ലെങ്കിൽ മക്കൾ വരുമ്പോൾ, അല്ലെങ്കിൽ അയൽക്കാർ വരുമ്പോൾ, പല വിധത്തിൽ പ്രകോപനം വരുമ്പോൾ റബ്ബേ അള്ളാ എന്നെ നരകത്തിൽ നിന്ന് കാക്കണേ എന്നുള്ള ചിന്ത ഉണ്ടാവുക എന്നുള്ള വലിയ പാഠമാണ് ഇതിൽ നിന്ന് പഠിക്കേണ്ടത്. നിങ്ങൾ ശത്രുവാണെന്ന് മനസ്സിലാക്കുക. ഇബ്ലീസിനെ ഒരിക്കലും പൂജിക്കരുത്. നഅൂദുബില്ലാ, പല മുസ്ലിങ്ങളും ഇബ്ലീസിനെ പൂജിക്കുന്നവരാണ്, ശൈത്താൻ പൂജകരാണ്. ഞാൻ ഇവിടെ ഒരു തൃപ്രയാറ് അതിൻ്റെ ഉള്ളിലൊരു സ്ഥലമുണ്ട്. എന്താണ് ആ സ്ഥലത്തിൻ്റെ പേര്?
പെരിങ്ങോട്ടുകര.
പെരിങ്ങോട്ടുകാര റഹ്മാനായ റബ്ബ്. പോയി പരിചയമുള്ള പോലെ ഉണ്ടല്ലോ,
ഞാൻ പോയിട്ടുണ്ട്, ഞാൻ പോയിട്ടുണ്ട്.
കാണാൻ പോയിട്ടുണ്ട് പെരിങ്ങോട്ട്. ഭയങ്കര അവിടുത്തെ പ്രധാന കസ്റ്റമേഴ്സ് ഈ സമുദായത്തിലെ അംഗങ്ങളാണ്. ഇബ്ലീസാണ് അവിടെ പൂജിക്കുന്നത്. നിങ്ങൾക്കൊരു മാലിദ്വീപിലെ ഒരു ഒരു മന്ത്രിയെ പുറത്താക്കി, എന്താ കാരണം? പ്രസിഡന്റിനെതിരെ സീറ് ചെയ്തു. ഇതാണ് നമ്മുടെ നാട്. ഇതൊരു ചുക്കുമല്ല എന്ന് പഠിപ്പിച്ച വേദഗ്രന്ഥം നമ്മുടെ കയ്യിലുണ്ട്. ഈ സീറും കൂടോത്തൊരു ചുക്കുമല്ല. ഇതുണ്ടെങ്കിൽ നമുക്ക് മോഡിനെ കൈകാര്യം ചെയ്യായിരുന്നു, അയാൾ അറിയില്ല. ഇതുണ്ടെങ്കിൽ ഇന്ത്യക്ക് വളരെ ഈസിയായിട്ട് ജയിക്കുക. കാരണം അത് നമ്മളെ ദക്ഷിണാഫ്രിക്കൻ ക്യാപ്റ്റനെ ഒരു കാര്യമില്ല, നല്ല പഠിപ്പിക്കണം. പക്ഷേ ഇബ്ലീസ് പൂജകർ, പിശാചിനെ പൂജിക്കുന്നവർ, ഈ ആശാരിമാരുടെ പിറകെ നടക്കുന്നവർ ഈ സമുദായത്തിലാണുള്ളത്. അതുകൊണ്ട് ബഅ്ദുക്കും ലിബഅ്ദ്, ഈ ഇബ്ലീസ് നിങ്ങളുടെ ശത്രുവാണ്. ഒരിക്കലും ആരും വിശ്വസിക്കരുത്. അവൻ പറയും നിങ്ങളുടെ വീട്ടിലെ പ്രശ്നം ഞാൻ പരിഹരിച്ചു തരാം, നിങ്ങളൊക്കെ ഒക്കെ ചെയ്തുതരാം എന്ന് അവൻ പറയും. ഒരിക്കലും ചെയ്തു തരില്ല. അവൻ നിങ്ങളെ പറ്റി നിങ്ങൾ ശത്രുവാ, ശത്രുവിനെ ഒരിക്കലും മിത്രമാക്കരുത്. വലക്കും ഫിൽ അർളി മുസ്തഖർ വമതാഉൻ ഇലാ ഹീൻ. നിങ്ങൾക്ക് ഇനി തൽക്കാലം നിങ്ങൾ ഭൂമിയിലേക്ക് പോയി മുസ്തഖറുണ്ട്. മുസ്തഖർ എന്ന് പറഞ്ഞാൽ എന്താണ്? താ-, ജീ-, താമസിക്കാനുള്ള സൗകര്യമാണ് മുസ്തഖർ. അവിടെ താമസിക്കാം നിങ്ങൾക്ക്. വമതാഉൻ ഇലാ ഹീൻ, മത്താവുണ്ട്. മത്താവ് എന്ന് പറഞ്ഞാൽ വിഭവങ്ങൾ, താമസിക്കുമ്പോൾ വിഭവമാണ്. അപ്പൊ നിങ്ങൾക്ക് ഷെൽട്ടർ ഈ ഭൂമിയിലുണ്ട്. ഒരു പ്രത്യേക മത്താവുൻ ഇലാ ഹീൻ, മത്താഉൻ ഇലാ ഹീനിൻ എന്നാണത്. മത്താഉൻ ഇലാ ഹീനിൻ, ഹീനിൻ എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ഘട്ടം, ഒരു പ്രത്യേക ഘട്ടം എന്ന് പറഞ്ഞാൽ നമ്മളെ ആയുസ് നാൽപ്പത് വയസ്സ് മുപ്പത് വയസ്സ്, അതിനുള്ള വിഭവങ്ങളും ഈ മത്താവും വിഭവമുണ്ട്. ഇലാഹീൻ ഒരു പ്രത്യേക ഘട്ടത്തിലേക്കുള്ള വിഭവങ്ങൾ അള്ളാഹു അവിടെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഭൂമിയിലേക്ക് പോയിക്കൊള്ളുക എന്ന് പറഞ്ഞു. വഖുൽന ഹ്ബിത്തു മിൻഹാ ജമീഅ, വീണ്ടും അള്ളാഹു ആവർത്തിക്കുകയാണ്, നിങ്ങളോട് എല്ലാവരോടും ഞാൻ ഇറങ്ങാൻ പറഞ്ഞു. ഫഇമ്മാ യഅ്തിയന്നകും മിന്നി ഹുദൻ, എൻ്റെ ഹുദ നിങ്ങൾക്ക് ലഭിക്കുമ്പോൾ.
ഒരായത്ത് വിട്ടുപോയിരുന്നു.
അതെ, ഫതലഖാ ആദമു മിർ റബ്ബി. ഫതലഖാ ആദം. അപ്പോ ആദമിന് അല്ലാഹു മിർ റബ്ബിഹി, തൻ്റെ രക്ഷിതാവിൽ നിന്ന് കലിമാത്തിൻ ചില വചനങ്ങൾ തലഖ, അള്ളാഹു പഠിപ്പിച്ചു കൊടുത്തു, ഇട്ടുകൊടുത്തു, നൽകി എന്നൊക്കെ അതിന് അർത്ഥമുണ്ട്. ആദം അള്ളാഹുവിന് ഈ വചനങ്ങൾ ഇട്ടുകൊടുത്തു എന്ന് പറഞ്ഞാൽ തൗബ ചെയ്തു എന്നാണ്. ഫതലഖ ആദമു മിർ റബ്ബി, തൻ്റെ രക്ഷിതാവിൽ നിന്നുള്ള ചില വചനങ്ങൾ ആദം പഠിക്കുകയും ആ വചനങ്ങൾ അള്ളാഹുവോട് ഉരുവിടുകയും ചെയ്തു. ഫതാബ അലൈഹി, അള്ളാഹു തൗബ സ്വീകരിച്ചു. ഇന്നഹു ഹുവ തവ്വാബുർ റഹീം, അവൻ തൗബ സ്വീകരിക്കുന്നവനും കാരുണ്യവാനുമാണ്. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആദം സ്വർഗത്തിൽ നിന്ന് പുറത്താകാൻ കാരണം ഈ പഴം തിന്നതാണെന്ന് ഉള്ള പ്രചരണം തെറ്റാണ്. കാരണം ആദം അവിടുന്ന് കഴിച്ചു, അള്ളാഹു ചോദിച്ചു, ഉത്തരം പറഞ്ഞു, ആദം സ്വയം സമ്മതിച്ചു ഞാൻ തെറ്റ് സംഭവിച്ചു എന്ന്. അപ്പോൾ അള്ളാഹു ആ തെറ്റിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം പഠിപ്പിച്ചു. ആ മാർഗം വഴി ആദം പാപമോചിതനായി എന്നാണ് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറയുന്നത്. പാപരഹിതനായി, പാപമില്ലാത്തവനായി ആദം മാറി എന്നതാണ്. കാരണം അത്തായിബു കമല്ലാ ദംബലഹു എന്നാണ്. അത്തായിബു കമല്ലാ ദംബലഹു, തൗബ ചെയ്യുന്നവൻ തെറ്റ് ചെയ്യാത്തവനെ പോലെയാണ്. തൗബ ചെയ്ത ആൾ തെറ്റ് ചെയ്യാത്തവനെ പോലെ. തെറ്റ് സംഭവിച്ചു, ആ തെറ്റിൽ നിന്ന് ഒരാൾ തൗബ ചെയ്ത് മടങ്ങിയാൽ പിന്നെ അയാൾ എന്തായി? തെറ്റ് ചെയ്യാത്ത ഒരാളെ പോലെയായി എന്ന വലിയ പാഠം അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് പഠിപ്പിച്ചു തരുന്നു. അപ്പൊ അതുകൊണ്ട് ഒരിക്കലും ആദമിനെ പാപിയായി നമ്മൾ മനസ്സിലാക്കാൻ പാടില്ല. ആദം പാപിയല്ല. കാരണം എന്താ? ആദമിനോട് ചെയ്യരുത് എന്ന് പറഞ്ഞത് സംഭവിച്ചു പോയതിൽ അള്ളാഹുവിനോട് ആദം എന്താണ് പശ്ചാത്തപിക്കുന്നുണ്ട് എന്നതുകൂടി നമ്മൾ ഈ തരുണത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. ഫതലഖ ആദമു മിർ റബ്ബിഹി കലിമാത്തിൻ. ചില എന്ത് എന്ത് കലിമത്തുകളാണ് പഠിപ്പിച്ചത്? ആദം എന്ത് കലിമത്താ പഠിപ്പിച്ചത്? റബ്ബന ളലംന അൻഫുസന. അപ്പൊ ഇത് വളരെ ശ്രദ്ധിക്കണം. ഇത് അള്ളാഹു ഗംഭീര ഒരു സൊല്യൂഷൻ ആണ്. ഫതലഖ ആദം മിർ റബ്ബിഹി കലിമാത്ത്. അള്ളാഹുവിൽ നിന്ന് ആദം ചില കലിമത്തുകൾ എന്ത് ചെയ്തു? പഠിച്ചു, അഭ്യസിച്ചു. ആ ഭയങ്കര സംഭവം. അത് പറഞ്ഞപ്പോൾ ഫതാബ അലൈഹി, അള്ളാഹു തൗബ സ്വീകരിച്ചു. അപ്പോ ഈ എന്താണ് തലക്ക എന്ന പദത്തിന് അല്ലമ എന്നൊരർത്ഥമുണ്ട്. അല്ല, അല്ലമ എന്നല്ല, തഅലീം.
ആ ഏഴ് വരും.
അള്ളാഹു. ഇത്തരം ഖുർആനുകളുണ്ടല്ലോ ഇങ്ങനെ പിഞ്ഞു പോയ, കൊള്ളാം, ഞാൻ ഇത് കിട്ടിയത് എൻ്റെ കയ്യിൽ. ഇത് നിങ്ങൾക്ക് എന്ത് ചെയ്യണം? ഇതിങ്ങനെ ഇടക്കിടക്ക് വെക്കണം. ഒന്നുകിൽ ഇത് ഒട്ടിച്ചു വെക്കാം, അല്ലെങ്കിൽ ഈ ഖുർആൻ ഈ പേജുകൾ ഇല്ലാതെ ഈ പേജുകൾ എന്ത് ചെയ്യും? ഈ പേജുകൾ മുഴുവൻ എന്ത് ചെയ്യണം? ഇങ്ങനെ വെച്ചിട്ട് കാര്യമില്ല. ഈ ബാക്കിയുള്ളത് ഓതിയാൽ മതി. ഇതോതണ്ട, ഇതോതാ വേറെ ഖുർആൻ എടുക്കുക. കണ്ടോ, ഈ കഷ്ണങ്ങളൊക്കെ എന്ത് ചെയ്യുക? ചെയ്ത് വെക്കാൻ പറ്റി ചെയ്തു വെക്കുക. ഇല്ലെങ്കിൽ ഇത് നേരെ കിണറ്റിലിടാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് കത്തിച്ച് അതിൻ്റെ ചാരം കിണറ്റിലിടാം.
കിണറ്റിലിടാം.
അത് തെറ്റായ കാര്യമല്ല. അതുകൂടി ഇതിൻ്റെ കൂട്ടത്തിൽ പഠിച്ചോളൂ. അപ്പൊ ഫതലഖ ആദമു മിർ റബ്ബിഹി കലിമാത്ത്, ആദം റബ്ബിൽ നിന്ന് ചില കലിമത്തുകൾ അഭ്യസിച്ചു. അതാണ് രക്ഷ. അപ്പൊ അതുകൊണ്ട് നമ്മളൊക്കെ സംഭവിച്ചു പോയ തെറ്റിൽ എന്താണ് ഖുൽ യാ അയ്യുഹല്ലദീന ആമനു അസ്രിഫു അലാ അൻഫുസിഹിം ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖനതു മിൻ റഹ്മത്തില്ലാ. നിങ്ങൾ ഒരുപാട് പാപം ചെയ്തു എന്ന് വിചാരിച്ചോ, നോ പ്രോബ്ലം, നിങ്ങൾ നിരാശരാകരുത്. നിങ്ങൾ എന്ത് ചെയ്താൽ മതി? ആദമിനെ പഠിപ്പിച്ച ഈ കലിമാത്ത് ചെയ്താൽ മതി. എന്തേ കലിമത്ത്? റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ഈ ആയത്തിന് ശേഷം വരുന്നത് എല്ലാവരും പഠിക്കണം. ഇത് ഒരു ദിവസം ഒരു തവണയെങ്കിലും ചൊല്ലണം. റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ.
പിന്നെന്താ?
ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കലിമത്താണ്, കലിമത്തുകളാണ്. അത് പഠിക്കാൻ നമ്മൾ ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനി നമുക്ക് ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രത്തിലെ പ്രധാനപ്പെട്ട ഒരു ഘട്ടം വായിക്കാം. അത് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് ഇസ്ലാം സ്വീകരിച്ച ഒരു ഘട്ടം ഉണ്ടായിരുന്നു എന്ന് നമ്മൾ പറഞ്ഞു. ഉമർ റളിയല്ലാഹു അൻഹു വളരെയധികം പാവങ്ങളെ ഇഷ്ടപ്പെട്ടിരുന്ന ഒരാളാണ്. നുബുവത്തിന്റെ ആറാമത്തെ വർഷമാണ് ഉമർ ഇസ്ലാം സ്വീകരിക്കുന്നത്. അപ്പോൾ പ്രവാചകത്വം ലഭിച്ചു. അഞ്ചു വർഷത്തോളം നബിയെ പിറകെ എല്ലാ പരിശ്രമവും നടത്തി. ആറാമത്തെ വർഷമാണ് ഉമറിൻ്റെ മനസ്സിൽ. മൂന്ന് വർഷം രഹസ്യ പ്രബോധനമായിരുന്നു. ആ മൂന്ന് വർഷം വലിയ കുഴപ്പമുണ്ടായിട്ടില്ല. നാല് അഞ്ച് രണ്ട് വർഷമായിരുന്നു ഉമറിൻ്റെ തീവ്രമായ എതിർപ്പുണ്ടായിരുന്നത്. ആറാമത്തെ വർഷം ഉമർ ഇസ്ലാം സ്വീകരിച്ചു.
ഈ അബൂജഹലിന്റെ ശരിയായ പേര് അമ്രുബ്നു ഹിഷാം എന്നായിരുന്നു. ഉമറിന്റെ പേര് ഉമർ ബിൻ ഖത്താബ്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു പ്രാർത്ഥന അല്ലാഹുമ്മ അയ്യിദുൽ ഇസ്ലാമ എന്താണ് ബി ഉമറൈൻ എന്ന് പ്രാർത്ഥിച്ചല്ലോ. അഥവാ രണ്ടാലൊരു ഉമർ, അങ്ങനെ പറയാൻ കാരണം ഈ ഇയാൾക്കും ഉമർ എന്നാണ് പേര്, അമർ ബിൻ ഹിഷാം എന്നായിരുന്നു അയാളുടെ പേര്. ഇപ്പൊ രണ്ടുപേരും എന്താണ് ഉമർ അലി അള്ളാഹ് രണ്ടുപേരും ആ അർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഭയങ്കരമായി നബി നോട്ട് ചെയ്തിട്ടുള്ള വ്യക്തികളായിരുന്നു. നല്ല കഴിവുള്ള ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ള ആളായിരുന്നു. അപ്പോൾ അബൂജഹലിൻ്റെ ആകെ ഒരു പ്രശ്നം അസൂയായിരുന്നു. അദ്ദേഹം പറയുന്നുണ്ട്, മഖ്സൂം കുടുംബത്തെയും അബ്ദുൽ മനാഫ് മക്കളും തമ്മിൽ എന്താണ് ഈ ഔന്നിത്യത്തിൻ്റെ കാര്യത്തിൽ ഞങ്ങൾ എന്നും മത്സരത്തിലായിരുന്നു. അവരും ഞങ്ങളും, അവർ അന്നം നൽകുന്നവരായിരുന്നു, അപ്പം ഞങ്ങളും ഹജ്ജിനൊക്കെ വരുന്നവർക്ക് അന്നം നൽകി. അവർ ഭാരം ചുമന്നു, ഞങ്ങളും പാവങ്ങൾക്ക് വേണ്ടി ഭാരം ചുമന്നു. പിന്നെ അവരുടെ കൂട്ടത്തിൽ നിന്നൊരു നബി വന്നു, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് അത് വന്നില്ല. ഈ ഒരു അസൂയായിരുന്നു നബിയിൽ വിശ്വസിക്കാതിരിക്കാൻ കാരണം എന്നാണ് അബൂജഹലിൻ്റെ ഒരു ഒരു ഭാഗം ന്യായം. അള്ളാഹുവാണെ ഞങ്ങൾ വിശ്വ വിശ്വസിക്കില്ല, ഞങ്ങളിത് എതിർക്കും. വിശ്വാസികളുടെ എന്നത് ഈ വിശ്വാസികളുടെ ഒരു ഒരു പ്രതികരണമായിരുന്നു, ഉമറിൻ്റെ പ്രതികരണമായിരുന്നു. ഇപ്പോൾ വിശ്വാസികളുടെ ധീരതയും കരുത്തും ഉമറിനെ വല്ലാതെ സ്വാധീനിച്ചു എന്നാണ്. ഇതൊക്കെ ഇവരെ എതിർ. ഉമറിന് ഭയങ്കര സ്നേഹമായിരുന്നു അല്ലേ, പാവങ്ങളോട് ഭയങ്കര സ്നേഹവും നല്ല മനുഷ്യനായിരുന്നു ഉമർ, കുറേ നന്മകളുണ്ടായിരുന്നു. അപ്പൊ ഇവരെന്തുകൊണ്ടാണ് ഇതിൽ ആകെ ഉമറിൻ്റെ ഒരു കംപ്ലൈൻറ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ രാജ്യത്തിൻ്റെ ഒരു ഛിദ്രത വരും. നിങ്ങൾ ജ്യേഷ്ഠനും അനുജനും തമ്മിൽ തെറ്റും, ഉപ്പയും മക്കളും തമ്മിൽ തെറ്റും. കാരണം നബിയുടെ പക്ഷം മറ്റേ പക്ഷം ഉണ്ടാവരുത്, ഐക്യം ഉണ്ടാവണം, ഇത്രേ ഉമർ വിചാരിച്ചിട്ടുള്ളൂ. അപ്പോൾ മുഹമ്മദ് വന്ന് പറയണതൊക്കെ ശരിയാണ്, പക്ഷെ ഇത് ഞങ്ങൾ തമ്മിൽ തെറ്റി, ഞങ്ങൾ നാടിൻ്റെ ഞങ്ങൾ ഭയങ്കര നേതാക്കന്മാരാണ്, കഅബയുടെ ആളുകളാണ്, അങ്ങനെയൊക്കെ ഉള്ളതുണ്ടല്ലോ, ഈ സാധനം നഷ്ടപ്പെടും എന്നുള്ളതായിരുന്നു ഉമറിൻ്റെ പ്രശ്നം. പക്ഷെ വിശ്വാസികളുടെ മനക്കരുത്തും ധീരതയും ഒക്കെ ഉമറിനെ ഭയങ്കരമായിട്ട് സ്വാധീനിച്ചു. അവസാനം സഹോദരി ഇസ്ലാം സ്വീകരിച്ചിട്ട് സഹോദരി ഒളിച്ചോടല്ലേ ചെയ്യണത്, നിനക്കെന്ത് ചെയ്യാൻ പറ്റുക, നിങ്ങൾ കൊല്ലില്ല കൊന്നു, ഇതിൽ നിന്ന് പിന്മാറുന്ന പ്രശ്നമില്ല. ഉമർ ഭയങ്കര ധീരതയെ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ആളാണ്. അപ്പൊ ഈ പെണ്ണ് എൻ്റെ സഹോദരിക്ക് ഇത്രമാത്രം ധീരത എവിടുന്ന് കിട്ടി? അപ്പൊ ഇതെന്തോ സംഭവമാണ്. അവിടെയാണ് ഉമർ അള്ളാഹു അൻഹുവിനെ ആ ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാക്കുന്നത്. ഇസ്ലാമിക ചരിത്രം ആയിഷ ബിവി ഭയങ്കര കരുത്താണ്, ഹാജറ ആരായിരുന്നു, ഒറ്റക്ക് അല്ല അതിനൊക്കെ നേരിട്ടു. അപ്പൊ ആ ഒരു കരുത്ത് എന്നത് അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. ഏതായാലും ഉമർ അവസാനം ഇസ്ലാം സ്വീകരിച്ചത് മക്കയിൽ ഭയങ്കര കോളിളക്കവും ആവേശവും സൃഷ്ടിച്ചിട്ടുള്ളതാണ്.
പിന്നെ ഉമർ റളിയല്ലാഹു അൻഹു നേരെ ചെല്ലണം അബൂജഹലിന്റെ വീട്ടിലേക്കാണ്. അബൂജഹലിന്റെ വീട്ടിൽ വെച്ച് ഡോറ് കൊട്ടി. അങ്ങനെ അബൂജഹൽ പുറത്തേക്ക് വന്നു. ഉമർ പറഞ്ഞു, അബൂജഹൽ, ഞാൻ ഇസ്ലാം സ്വീകരിച്ചു, ഞാനിപ്പോൾ മുഹമ്മദിൻ്റെ ആളാണ്, നിനക്ക് എന്താ എന്നെ ചെയ്യാൻ പറ്റുമെന്ന്. അബൂജഹലിന് ദേഷ്യവും നിരാശയും വേദനയും കൊണ്ട് വാതിലണ്ട് കൊട്ടിയടിച്ചിട്ട് ഉള്ളിൽ പോയി ആൾ. ഉമർ പിന്നെ അടുത്തത് എന്താണ്, ജമീലുബ്നു മഅ്മർ എന്ന് പറയുന്ന വേറൊരു പ്രമുഖനുണ്ട്, അയാളുടെ വീട്ടിലേക്ക് ചെല്ലണം. അങ്ങനെ വീട്ടിലേക്ക് വന്നിട്ട് വാതിൽ മുട്ടി. അങ്ങനെ അയാൾ വന്ന് പറഞ്ഞു, ഞാൻ ഇസ്ലാം സ്വീകരിച്ചിരിക്കുന്നു. അത്ഭുതല്ലേ, എന്തീ പറയണത്, കൊല്ലാൻ പോയ ആള് വരുന്നത് ഇസ്ലാം സ്വീകരിക്കുന്നു. അങ്ങനെ അദ്ദേഹം നേരെ അത് കേട്ടുടനെ അദ്ദേഹം കാബയുടെ അടുത്ത് പോയി. കാബയുടെ എന്താണ് അവിടെ കയറിയിട്ട്, കാബയിൽ കയറിയിട്ട് അയാൾ വിളിച്ചു പറഞ്ഞു, ഉമർ വഴിപിഴച്ചിരിക്കുന്നു. അപ്പൊ ഉമർ തിരുത്തി, അല്ല, നീ പറയുന്ന കള്ളമാണ്, ഉമർ ഇസ്ലാം സ്വീകരിച്ചു, വഴിപിഴച്ചല്ല, ഇസ്ലാം സ്വീകരിച്ചു. അങ്ങനെ എല്ലാവരും കൂടെ ഉമറിനെ അടിച്ചു. ധീരനൊക്കെയാണ്, തിരിച്ചടിക്കണമൊക്കെ ഉണ്ട്. പക്ഷെ ഇവരെല്ലാവരും കൂടെ വന്ന് കാബയിൽ വിളിച്ചു പറയില്ലേ, എല്ലാവരും കൂടെ വന്നിട്ട് അവൻ അടിയോടടി. അങ്ങനെ വൃദ്ധനായ ആസിമുബിന് വായിൽ വന്നു. എന്നിട്ട് പറഞ്ഞു, അടങ്ങൂ, ഒരാൾ സ്വന്തം ഇഷ്ടപ്രകാരം തിരഞ്ഞെടുത്താൽ നിങ്ങളതിൻ്റെ പേരിൽ എന്ത് ക്രൂരതയാണ് ചെയ്യുന്നത്? അതിയ്യ് ഗോത്രം അടങ്ങിയിരിക്കുന്നു നിങ്ങൾക്ക് തോന്നുന്നുണ്ടാ? അവർക്ക് ഈ പരസ്പരമുള്ള പോരും യുദ്ധമൊക്കെ ഭയം ഉണ്ടായിരുന്നു. അപ്പൊ അതിയ്യ് ഗോത്രം പ്രവാ ഉമറിൻ്റെ അത് കേട്ടപ്പോൾ അവരൊക്കെ പിന്തിരിഞ്ഞു. ഇനിയിപ്പോൾ അത് വേറൊരു പ്രശ്നമാവും, അവർ ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ആയിരുന്നു ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഇസ്ലാം സ്വീകരണം. അത് കഴിഞ്ഞിട്ട് ഈ അടിയൊക്കെ കിട്ടിയിട്ട് ഉമർ നബിയുടെ അടുത്ത് വന്നു. നബിയുടെ അടുത്ത് വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിൻ്റെ പേരിൽ വാരി പുണർന്നു, ആശ്വസിപ്പിച്ചു. രണ്ടുപേരും സന്തോഷം കൊണ്ട് കരഞ്ഞു. എന്നിട്ട് നബിയെ, നമ്മൾ സത്യമാർഗത്തിലല്ലേ, റസൂലാന്നല്ലേ, എങ്കിൽ പിന്നെ എന്തിനാ നമ്മൾ ഒളിച്ചോടുന്നത്? വരൂ, നമുക്ക് ഇത് പരസ്യമായി ഉദ്ഘോഷിക്കാം. നബിക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ രണ്ട് ലൈനായിട്ട് നിന്നു. ഒരു ലൈന് ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ നേതൃത്വത്തിൽ, മറ്റേ ലൈൻ ഹംസ റളിയല്ലാഹുവിൻ്റെ നേതൃത്വത്തിലാണ്. അങ്ങനെ രണ്ട് ലൈനായിട്ട് കാബയിലേക്ക് മാർച്ച് നടത്തി. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ. മക്ക മുഴുവൻ അത്ഭുതപ്പെട്ടു, ഇതെന്തിവിടെ നടക്കുന്നത്? അത്ഭുതകരമായ ഒരു വരവായിരുന്നു ഉമറിന്റെ വരവ്, ഉമറിന്റെ ഇസ്ലാം സ്വീകരണം, ഉമറിന്റെ ഭരണം. ഇതൊക്കെ ഇസ്ലാമിന് അള്ളാഹു നൽകിയ വലിയ അനുഗ്രഹമാണ് എന്ന് പിന്നീട് ചരിത്രകാരന്മാരൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയുള്ള വലിയ വ്യക്തിത്വത്തിനുടമയായിരുന്നു ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. അദ്ദേഹവുമായി ബന്ധപ്പെട്ട മറ്റ് ചരിത്രങ്ങൾ നമുക്ക് വഴിയെ പഠിക്കാം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ പറഞ്ഞതും കേട്ടതൊക്കെ സ്വാലിഹായ കർമ്മമായി സ്വീകരിക്കുമാറാകട്ടെ. കാരുണ്യവാനായ റഹ്മാനെ, ഹജ്ജിന്റെ പവിത്രമായ കർമ്മങ്ങൾ കഴിഞ്ഞ് ഞങ്ങളുടെ സഹോദരങ്ങൾ നാടുകളിലേക്ക് വന്നണഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവരുടെ എല്ലാ കർമ്മങ്ങളും നീ കബൂൽ ചെയ്യണമേ റഹ്മാനെ. വരുന്ന വർഷങ്ങളിലും സന്തോഷത്തോടുകൂടി ഈ കർമ്മം നിർവഹിക്കാൻ ഞങ്ങളെല്ലാവരെയും സഹായിക്കണമേ റബ്ബെ. അവരുടെ കർമ്മങ്ങളെ കബൂൽ ചെയ്യണമേ റഹ്മാനെ. ഞങ്ങളുടെ വീട്ടകത്തെ എല്ലാ വിഷമങ്ങളും മാറ്റിത്തരണമേ റഹ്മാനെ. ഞങ്ങളുടെ മക്കളുടെ വിഷയത്തിൽ നീ ഞങ്ങൾക്ക് ആശ്വാസം പ്രദാനം ചെയ്യണമേ റഹ്മാനെ. മക്കളില്ലാത്തവർക്ക് നീ നല്ല മക്കളെ പ്രദാനം ചെയ്യണമേ റഹ്മാനെ. ജോലി അന്വേഷിക്കുന്നവർക്ക് നല്ല ജോലി പ്രദാനം ചെയ്യണമേ റഹ്മാനെ. രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവർ അള്ളാഹുവെ ശിഫ നൽകണമേ റബ്ബെ. സാമ്പത്തികമായി പ്രയാസം അനുഭവിക്കുന്നവർ അള്ളാഹുവെ നീ സമ്പത്ത് അവർക്ക് നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. കടം വീട്ടി കൊടുക്കണമേ റഹ്മാനെ. അള്ളാഹുവെ എല്ലാ അർത്ഥത്തിലും മാനസികമായ വിഷമം അനുഭവിക്കുന്നവർക്ക് ആ വിഷമങ്ങളിൽ നിന്നും അവരെ ദൂരീകരിക്കണമേ റബ്ബെ. അള്ളാഹുവെ നിന്റെ മാർഗത്തിലായി ജീവിച്ചു മരിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ റഹ്മാനെ. മുത്തഖീങ്ങളിൽ മുഖ്ലിസീങ്ങളായിട്ട് ഉൾപ്പെടുത്തണമേ റബ്ബെ. ഈമാനിൽ മരിപ്പിക്കണമേ റബ്ബെ. റബ്ബനാ അലൈക തവക്കൽനാ വഇലൈക അനബ്നാ വഇലൈക്കൽ മസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. اللهم إنا نسألك الفردوس الأعلى. اللهم هون علينا سكرات الموت وتب علينا إنك التواب الرحيم. وفقنا يا غافر المذنبين. آمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. السلام عليكم ورحمة الله.